ഇവിടെ വന്നിരിക്കണ. ഇന്ന് പെണ്ണിന് സിന്ദൂര നാള്, മനസ്സെല്ലാം തുളുമ്പും നാള്.
എടാ പോടാ, ഇവിടെ പ്രാന്തായിരിക്കും, പോടാ അവിടെ.
ജയിലാണെങ്കിൽ സന്തോഷമായിട്ടിരിക്കണം, ഇങ്ങനെ വരികനെ പോലെ ഇരിക്കാതെ.
ഓ ഓ, നീ എന്നാ അങ്ങോട്ട് സന്തോഷിക്കും.
ഒരു സർപ്രൈസ് ഉണ്ട്.
ഓ, നീ ഗർഭിണിയെന്നായിരിക്കും. സർപ്രൈസ് ഉണ്ട്. ഇവിടെ പ്രാന്തായി മനുഷ്യ ഇരിക്കുമ്പോ ആകെ.
എന്നാടാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന എന്നാ?
ഒന്നുമില്ല സാറേ, നാളെ റിലീസാണ്.
നാളെ റിലീസാകണേ നീ സന്തോഷിക്കല്ലേ വേണം, വിഷമിക്കുന്ന എന്തിനാ?
അല്ല അതല്ല, മമ്മൂട്ടിയുടെ പടം റിലീസാണ്, അത് കാണാൻ പറ്റൂലല്ലോ എന്ന്.
ടാങ്കിലോട്ട് ഞാൻ തള്ളിയിടും കേട്ടോ.
സാറേ സത്യം പറഞ്ഞാ എനിക്കിവിടെ നിന്ന് ബോറടിക്കണം, എന്നെ ഒന്ന് തുറന്ന് വിട് സാറേ.
എന്നെ തുറന്നു വിടാൻ നീ ആരടാ, കിളിയോ?
അല്ല ഞാൻ എന്ത് ചെയ്തിട്ടാണ് സാറേ ഞാൻ ഇവിടെ കിടക്കുന്നത്? ഒന്ന് പറഞ്ഞു, എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ സാറിന് വന്നേ, ഈ സാറിന് എന്തോ എൻ്റെ അടുത്ത് വ്യക്തി വൈരാഗ്യമുണ്ട്.
എന്ത് എന്ത്
നിസ്സാരമായിട്ടുള്ള തേനിന്റെ കേസിലാണ് സാറേ എന്നെ ഇവിടെ പിടിച്ചിട്ടിരിക്കുന്നത്. ശകലം തേനിന്റെ കേസിൽ
സാറേ, നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് അല്ലാതെ തന്നെ ചീത്തപ്പേരുണ്ട്. നിസാര വായിച്ചിട്ട് തേനെടുത്തതിന്റെ പേരിലാണോ ഈ ചെറുക്കനെ പിടിച്ച് അകത്തിട്ടേക്കണത്?
ആ തേന്റെ ഇംഗ്ലീഷ് എന്നാന്ന് അവനോടൊന്ന് ചോദിച്ചേ.
എന്നാടാ ഇന്ന് ഇംഗ്ലീഷ്?
Honey trap.
അതാ ഹണി ട്രാപ്പ്.
നിങ്ങൾ എന്നെ അടിച്ചിട്ട് കാര്യമില്ല. എന്റെ പൊന്ന് സാറേ, നമ്മളെ മാത്രം കുറ്റമല്ല.
പിന്നെ
കേരളത്തിൽ എത്രത്തോളം ഞരമ്പുകളുണ്ടോ അതിനനുസരിച്ച് ഹണി ട്രാപ്പ് ഉണ്ടാവും.
ആണോ?
ഓ പിന്നെ എനിക്ക് ഇഷ്ടം പോലെ കാശ് കിട്ടിയിട്ടുണ്ടെന്ന്, 20,000 രൂപ വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആണോ?
പിന്നെ
ആ സത്യം. ഞാന് ഈ ഫീമെയിൽ വോയിസിൽ സംസാരിക്കും.
ഓ
ഇങ്ങനെ ഈ ഞരമ്പികളൊക്കെ ഞങ്ങൾ വിളിക്കും. വിളിക്കുമ്പോൾ അവർ 20,000 രൂപയ്ക്ക് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്.
ആണോ?
സത്യം, ഒരിക്കൽ എനിക്ക് 20,000 രൂപ കിട്ടി.
ആ
അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, കാരണം അയാളെ പൈസ ഉണ്ട്, അതുകൊണ്ടാണല്ലോ 20,000 രൂപ എനിക്ക് തന്നത്.
അതെ,
ഞാൻ ഇതിൽ നിന്ന് 2,000 രൂപ എടുത്ത് പുള്ളിക്കൊരു പാൻറ് ഷർട്ടും വാങ്ങിച്ചിട്ട് കൊടുത്ത്, പച്ച കളർ ഷർട്ടും മഞ്ഞ പാൻറ്റും.
ആ എന്നിട്ട് ആ
വീട്ടിൽ ചെന്നപ്പോൾ അച്ഛ ഇട്ടോണ്ടിരിക്കുന്നു.
നിന്റെ അല്ലേ അച്ഛൻ, അദ്ദേഹം ഞരമ്പായിരിക്കും. പക്ഷെ ബുദ്ധിയുള്ളവരെ ഇങ്ങനെ പറ്റിക്കാൻ പറ്റത്തില്ല.
ഇല്ല സാർ, എൻ്റെ വോയിസ് കേട്ടാ ആരും പറ്റിക്കപ്പെടും.
പിന്നെ
ഏയ്
സത്യം.
സാറേ സാറേ നമുക്കൊന്ന് കേട്ട് നോക്കാം ഇവന്റെ ഫീമെയിൽ വോയിസ്.
ഒന്ന് കണ്ണടച്ചോ, ഒന്ന് കണ്ണടച്ചേ, ഒന്ന് കണ്ണടച്ചോ. ഹലോ. ആ പിന്നീടാ എനിക്ക് ഇച്ചിരി പൈസ ആവശ്യമുണ്ടേ. എൻ്റെ അക്കൗണ്ടിലോട്ടേ ഒരു 30,000 രൂപ ഇടാമോ?
അമേരിക്കയിലുള്ള സ്റ്റെല്ല 712 എന്ന് പറഞ്ഞ അക്കൗണ്ട് നമ്പറിലോട്ട് ഒരു 20,000 രൂപ വന്നായിരുന്നോ?
വന്ന് ഏതോ ഒരു ഞരം പഴിച്ച് വന്ന്.
എടാ മാറി, അത് എന്റെ കാശായിരുന്നടാ. രാജപ്പ, എന്റെ പിള്ളേര് തിന്നുന്ന കാശ് തേനീച്ച കൊണ്ടുപോയടാ.
ഓ
30,000 രൂപ കേസല്ലേ? ഈ സാർ എപ്പോഴും ചോദിക്കാം എന്താണ് ഇട്ടിരിക്കുന്നതെന്ന്. ഇവിടെ വന്ന ചേട്ടൻ ഞാൻ ഇതാണ് സാറേ സത്യം.
അയ്യോ
സാർ എന്തിനാണ് സാറേ എന്നെ ഇങ്ങനെ
സാറേ, എന്റെ കാര്യം എന്തിനാ വല്ല നടക്കോ? ഒരാഴ്ചയായി.
അയ്യോ, പിന്നെ ഇന്നത്തെ കൊണ്ട് നിന്റെ കാര്യത്തിൽ തീരുമാനമാകും. നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടി ഇന്ന് ഇവിടെ വരും.
ആണോ?
പെണ്ണാ ജയിലിൽ എന്തോന്ന് പെണ്ണ്?
ആ ഇവിടെ ജയിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് നമ്മൾ ഇവിടെ വെച്ചൊരു എൻഗേജ്മെന്റ് നടത്താൻ പോവാണ്.
ആ എൻഗേജ്മെന്റാ ഇവിടെ വെച്ചാ?
ആ
അതായത്
ചുമ്മാ ഏപ്രിൽ ഫൂള്, ഏപ്രിൽ ഫൂള്.
അല്ല,
അല്ലല്ല, നിന്നെ പോലല്ല, അവനൊക്കെ ഇവിടെ വന്ന പിന്നെ നല്ല നടപ്പാ. ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരിക്കൽ പോലും ഇങ്ങനെ ചെരിഞ്ഞു പോയിട്ടില്ല. ആ നല്ല നടപ്പിന് പ്രത്യേക റിക്വസ്റ്റ് കൊടുത്ത് ഞങ്ങൾ മേടിച്ചതാണ് അവന്റെ ആ എൻഗേജ്മെന്റ്.
ആ ആ ആ അതെ.
എനിക്കൊരു സംശയം, അപ്പൊ ഇവിടെയാണല്ലോ ജയിലില്, 15 ദിവസം മാത്രമല്ലേ പുറത്തു പോകൂ. ഇതിന്റെ ഇടയ്ക്ക് എപ്പോൾ ചെന്ന് പെണ്ണ് കണ്ട്? പറ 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 പറ.
എടാ, ഡിപ്പാർട്ട്മെന്റ് ഉൾപ്പെടെ ഇവന് സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ പേപ്പറിൽ പരസ്യം കൊടുത്തായിരുന്നു. ഇവൻ നല്ലൊരു മനസ്സിന്റെ ഉടമയാണ്, കലാകാരനാണ്. അപ്പൊ ഇവനെ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും പെൺകുട്ടി വരാൻ വേണ്ടി ഞങ്ങൾ പരസ്യം കൊടുത്തത് വായിച്ച് കേൾപ്പിക്കാൻ ഞാൻ.
വായിച്ച് കേൾപ്പിക്കേ.
ഓപ്പൺ ജയിലിൽ കഴിയുന്ന, എല്ലാ മാസവും പരോൾ ലഭിക്കുന്ന, ദുശീലങ്ങളില്ലാത്ത, ബാധ്യതകളുമില്ലാത്ത എഴുത്തുകാരൻ, 50 വയസ്സ്, സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയും ഊഷ്മളമായ വൈവാഹിക ജീവിത താല്പര്യമുള്ളവരിൽ നിന്നും പങ്കാളിയെ ക്ഷണിക്കുന്നു. ഡിമാൻഡില്ല.
അല്ല, ഡിമാൻഡ് വേണമായിരുന്നു. കാരണം എറണാകുളം ജില്ലാ കളക്ടറാണല്ലോ 21-ാം നമ്പറിൽ ഇവിടെ നിൽക്കുന്നത്. നിങ്ങൾ കല്യാണം നടത്തിയാൽ പറ്റുമെന്നുണ്ടെങ്കിൽ അവനെക്കാളും കല്യാണം കഴിക്കാൻ മുട്ടിയിരിക്കണം ഞാൻ. എന്നെ അങ്ങ് കെട്ടിക്കും.
മുട്ടുകാലി ഞാൻ കേറ്റും കേട്ടോ.
സാർ എന്ത്
അവൻ ആരാന്നറിയാവോ? നിന്നെ പോലല്ല, അവനൊരു കലാകാരനാണ്, അല്ല നിസാരക്കാരനല്ല അവൻ.
ആ
ആദ്യം അത് മനസ്സിലാക്കണം.
ആ എന്റെ ഒരു കവിത കൂടി ഞാൻ കീച്ചു.
എന്ത് കഷ്ടം നോക്കിയാണ്.
അതിനുവേണ്ടി ഇന്നേ ഒരു കവിത തയ്യാറാക്കിയിട്ടുണ്ട്.
കവിതയുണ്ടോ?
സാറിനെ കുറിച്ച്, സാറിനെ കുറിച്ച് എഴുതിയത്.
ആരെ പറ്റി ഞാൻ പറഞ്ഞില്ല, ഇവര് തമ്മിൽ എന്തോ അണ്ടർസ്റ്റാൻഡ് ഉണ്ട്, അതുകൊണ്ടാണ് കല്യാണം വരെ നടത്തി.
ഇല്ല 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 ഇല്ല, ആ പോയിന്റ് ചെയ്യുന്ന
പുകഴ്ത്തിയാണോ? വേണ്ടായിരുന്നു.
അല്ല, ആ കവിതയുടെ പേര്
ആ കവിതയുടെ പേര് തീ പുക ചാരം.
അതിനേക്കാളും സിഗരറ്റൊന്നും കിട്ടാ പോരെ.
സാറേ കളിയാക്കുന്നു. സാറേ ചൊല്ലട്ടെ?
ആ ചൊല്ലു.
12 പ്രതികളെ പിടിച്ച സാറേ, ഈ പോലീസിൽ സാറാണ് കേമൻ.
ആഹാ, പകുതി പൊങ്ങി രോമം.
എവിടെ?
12 സ്റ്റേഷനിൽ ജോലി ചെയ്തു, ആ സ്റ്റേഷനിൽ സാറാണ് കേമൻ.
ആഹാ, പൂർത്തിയായി.
ഇനി റിട്ടയർമെന്റ് കഴിഞ്ഞിട്ടുള്ള
റിട്ടയർമെന്റ് കഴിയുമ്പോഴാണ് നമ്മൾ ലൈഫ് എൻജോയ്മെന്റ് ചെയ്യുന്നത്.
അതെ ആ ആ വളട്ടെ.
അപ്പൊ അത് കേക്കട്ടെ.
തന്റെ ശിരസിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിന്റെ പാഷാണ തിമിരമാണ്,
തലയില് തലയില്. ഇപ്പോഴല്ല, റിട്ടയർമെന്റിന് ശേഷം.
ഉള്ളിൽ അഗ്നികോളിൻ തീ ചീറ്റുന്ന നഗ്നമാതു സ്വപ്ന കാമഭ്രാന്തനാണ്.
അവിടം വരെ എത്തി താഴോട്ട് വിടല്ലേ. പഴയ ഹണി ട്രാപ്പാ പറഞ്ഞ അതുവരെ എഴുതി വെച്ചിരിക്കുകയാണ്.
അയ്യോ അല്ലല്ല, ഞാൻ സാറിന് ദൈവത്തെ പോലെയാണ് കാണുന്നത്.
ആണ്
അങ്ങനെ മനസ്സിൽ കണ്ട് എഴുതിയ കവിതയാണിത്.
ആണോ?
പിന്നെ എന്റെ ജീവൻ രക്ഷിച്ചല്ലേ സാറ്.
ചുമ്മാ.
പിന്നെ അല്ലെങ്കിൽ ഞാൻ എന്നെ കൊലക്കുറ്റത്തിനകത്ത് പോകേണ്ടി വന്നേനെ.
വേണ്ട, പറയണ്ട, പറയല് വേണ്ട.
ഞാൻ പറയും, ഞാൻ പറയും.
സാറ് ജീവൻ രക്ഷിച്ചതാ?
അതേന്നേ.
എടോ, അതെങ്ങനെയാണോ അത്?
പണ്ട് അലറ ചില്ലറ മോഷണമൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ
ഞാൻ ഒരു വീട്ടിൽ മോട്ടിക്കാൻ വേണ്ടി കയറി.
ആ
അവിടെ ചെന്നപ്പോഴത്തേക്ക് ആ ഉടമസ്ഥ തൂങ്ങിക്കുന്നു ഹാളില്.
ആ പിന്നെ നീയല്ലേ കൊലയാളി?
ഞാൻ അകത്താവോ കൊലക്കുറ്റത്തിന്? അന്ന് ശേഷം പരിസരത്ത് ആരാ SI?
ആ
നമ്മളെ സാറ്. ആ സാറൊന്ന് മഹസറൊന്ന് മാറ്റി എഴുതി.
എങ്ങനെ?
എഴുതിയ അക്ഷരത്തിനകത്ത് ഒരു അക്ഷരം മാറ്റി എഴുതി എന്നെ ജീവ രക്ഷിച്ച് തൂങ്ങി മരിച്ചു എന്നുള്ളതിന്റെ ങ്ങാ എടുത്ത് കളഞ്ഞ് സാർ റായാക്കി.
ഏതക്ഷരം?
ആ അപ്പൊ തൂങ്ങി മരിച്ചു. അയ്യേ,
അങ്ങനെ മരിച്ച കേസില്ലല്ലോ.
കേസെടുക്കാൻ പറ്റത്തില്ല, വകുപ്പില്ല.
അങ്ങനെ രക്ഷിച്ചാ സാറ്.
ആ റാ ഇപ്പൊ കയ്യിലുണ്ടാ? ഇട്ട എന്നെ അങ്ങനെ രക്ഷിക്കാ സാറേ, എന്നെ ഒന്ന് തുറന്നു വിട് സാറേ. നിങ്ങൾക്കല്ലേ എന്റെ അടുത്ത് എന്താണ് ദേഷ്യം? എന്നെ മാത്രം വിടാത്ത എന്ത്?
നീ അങ്ങനെ എല്ലാം കൂട്ട് കേറി കേറി പറയാവടാ. ഞങ്ങളെ ഇവിടെ വന്നത് പടിപടിയായിട്ട് ഉയർന്നുയർന്ന് ഉയർന്നാണ് ഈ സെൻട്രൽ ജയിലിൽ വന്നിരിക്കുന്നത്. ഞാനിപ്പറിയാവോ?
എന്നാ സാറേ
നീ വാ. എന്റെ ചെറുപ്പകാലങ്ങളില് വളരെ ദാരിദ്ര്യമായിരുന്നു. സത്യം പറഞ്ഞ വീട്ടിൽ കരണ്ട് പോലും ഇല്ലായിരുന്നു.
രക്ഷപ്പെട്ടല്ല, കറണ്ട് ബില്ല് അടയ്ക്കണ്ടായിരുന്നില്ല.
അതല്ലെന്ന്, കരണ്ട് ഇല്ലായിരുന്നു. എന്നിട്ട് ഞാൻ വഴിവിളക്കിന്റെ ചോട്ടിലിരുന്ന് പഠിച്ചു. അങ്ങനെ SLCക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ചു. BAക്ക് ചേർന്നു. BAക്ക് ഞാൻ ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ചു. അങ്ങനെ MA എടുത്തു, ഡബിൾ MA എടുത്തു. അങ്ങനെ പടി പടിയായിട്ട് ഉയർന്നുയർന്ന് ഉയർന്നാണ് ഞാൻ ഇന്ന് ഈ സെൻട്രൽ ജയിലിൽ വന്ന് നിൽക്കുന്നത്.
മൊത്തത്തിൽ അപ്പൊ എത്ര വർഷം സാറേ?
23 വർഷം എടുത്തു ഞാൻ ഈ സെൻട്രൽ ജയിലിൽ വരാൻ.
എന്റെ പൊന്നെ, 23 വർഷം വെറുതെ പോയി. 15 മിനിറ്റ് കൊണ്ടാണ് ഹണി ട്രാപ്പ് ഒരു മാലയെ മോട്ടി ഞാൻ അവിടെ എത്തിയത്. വെറും 23 വർഷം.
സാറേ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? 21 വർഷം കൊണ്ട് സാർ ഇവിടെ ആർക്കൊക്കെയാണ് കാവലിരിക്കുന്നത്?
ഞാൻ
കള്ളൻ, കൊള്ളക്കാരൻ, പോക്കറ്റടിക്കാരൻ, പെൺവാണിപ്പക്കാര്, ഒരു ATM security ആണെങ്കിൽ ഒന്ന് ആലോചിക്കണം. കുറെ കാശിന് സാറിന്റെ മോളുടെ കല്യാണം ഉടനെ അല്ലേ?
അതെ.
അപ്പൊ മരുമോന്റെ അടുത്ത് എന്ത് പറയാ? ഞാൻ കള്ളന് കാവലിരിക്കണം. അത് പോട്ടെന്ന് വെക്കാം. സാറിന് IG വരുമ്പോ സല്യൂട്ട് അടിക്കണോ?
സല്യൂട്ട് അടിക്കണം.
CM വരുമ്പോ സല്യൂട്ട് അടിക്കണോ?
സല്യൂട്ട് അടിക്കണം.
5ാം ക്ലാസ് തോറ്റ് എനിക്ക് ആരെ സല്യൂട്ട് അടിക്കണ്ട.
ശരിയാണല്ലോ സാറേ.
23 വർഷം കണ്ട് കളഞ്ഞിട്ട് വന്നിരിക്കുന്നു.
സത്യത്തിൽ അവനെയാ സാറേ എന്ന് വിളിക്കേണ്ടത്. ഓ
ആയപ്പാ, ഞാൻ ഈ ജോലി രാജിവെച്ചാലോ?
സാറേ സാറേ സാറേ, ജോലി രാജിവെക്കാതെ ജോലി പോകുന്ന ഒരു വകുപ്പ് എനിക്കറിയാം. എല്ലാം ഞാൻ സാധിച്ചു തരാം. സാറേ നൈസായിട്ട് അങ്ങ് തുറന്നാ ഞാൻ അങ്ങ് പോട്ടെ.
ഊമ്പിടിച്ച് ഞാൻ മാട്ടും.
ആ അയ്യോ സാറേ, ഞാൻ വിളിച്ചു നോക്കട്ടെ.
എടോ കല്യാണ പാർട്ടി.
ഹലോ, ആ എവിടെ എത്തി? ആടാ, ആ ശരി ശരി ശരി, ഓക്കെ സാറേ. ഉമ്മറത്തെത്തി.
ഉമ്മറ എത്തിയോ?
അയ്യോ, ഉമ്മറെത്തിയെന്നല്ലെന്ന്, പെണ്ണും പെണ്ണിന്റെ അപ്പനും കൂടി നമ്മുടെ വാതുക്കലെത്തിയെന്ന്.
എത്തിയാ?
ആ
വിളിക്കവര്.
സാറേ സാറേ, ഒരു അഭ്യർത്ഥനയുണ്ട്.
എന്താ?
സാറിന് അറിയാമല്ലോ, ഈ ബന്ധുക്കളാരും ഇല്ല.
ഓ,
ആ സ്ഥാനത്ത് നിന്ന് ഈ ചടങ്ങ് നടത്തി തരണം.
എനിക്ക് പിറക്കാതെ പോയ മകനല്ലേടാ നീ.
എന്റെ അച്ഛാ,
നിന്റെ അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ ഈ കല്യാണം നടത്തി തരും.
അത് മതി സാറേ.
നിന്റെ അളിയന്റെ സ്ഥാനത്ത് ഈ ഞാനുണ്ടാ.
അതെ അതെ, ഒരു കല്യാണം ഒരു പാചകക്കാരൻ വേണം.
ആ ആ
അപ്പൊ ഞാൻ പാചകം ഏറ്റെടുക്കാം. ഈ എറണാകുളത്ത് നല്ല സംഭവങ്ങളൊന്നുമില്ല, ചാലക്കകത്ത് നല്ല കിട്ടും. പോയിട്ട് അടുത്ത ആഴ്ച വരാം.
നമസ്കാരം സാറേ, ഞാനാണ് പെണ്ണിന്റെ അച്ഛൻ.
നമസ്കാരം നമസ്കാരം. ഇതാണ് ചെറുക്കൻ.
ഓ,
ഞാനാണ് ചെറുക്കന്റെ അച്ഛൻ എന്ന് പറയുന്ന ആള്.
ഞാനാണ് അളിയൻ എന്ന് പറയുന്നയാള്.
ചെറുക്കനെ കണ്ടറിയാൻ നല്ല സ്വഭാവമായിരിക്കും.
അതുകൊണ്ടാണല്ലോ 21 നമ്പർ കിട്ടിയത്.
അല്ല, നമുക്ക് സംസാരിച്ച് ഒരുപാട് സമയം കളയണ്ട. എന്റെ മോളെ വിളിക്കാം.
ആ
മോളെ, ചായ കൊണ്ടിട്ട് വാ. മോളെ, നോക്കി നിൽക്കാതെ ചായ കൊടുക്ക്.
ഇവിടെ ചായ വന്നെടാ.
ഇച്ചിരി സ്വാതന്ത്ര്യം തന്നപ്പോ.
സാറേ സാറേ സാറേ, ഇതെന്താ സംഭവം?
എടോ, ഇത് സെൻട്രൽ ജയിലാ.
ആ
ഇവിടെ ആഹാരം കൊടുക്കുമ്പോ ക്യൂ നിർത്തിയേ കൊടുക്കുകയുള്ളൂ.
സാറേ, ഇതാണ് എന്റെ മോള്.
ആ
എങ്ങനുണ്ട്?
നല്ല തറവാട്ടി പറഞ്ഞ കൊച്ചെന്നറിയാം, അതുകൊണ്ടാണ്.
അല്ല, ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് പെണ്ണിനും ചെറുക്കനും എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ സംസാരിക്കട്ടെ.
കാണു കാണു കാണു, പെണ്ണിന് ചെറുക്കനെ സംസാരിക്കുന്ന കാര്യം. അളിയാ, നിന്റെ പെണ്ണെന്ന് പറയുമ്പോ എന്റെ പെണ്ണാ, എന്റെ സഹോദരിയാണ്. ആദ്യം ഞാൻ സംസാരിക്കാം, എല്ലാം സെറ്റാക്കി തരാൻ. കോളടിച്ചല്ല പെങ്ങളെ.
കയറ്റി വൈ, കയറ്റി.
എന്നാ അവൻ വിളിക്കും, ഞാൻ വിളിക്കൂല. പിന്നെ അവനെ കുറിച്ച് കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
എന്താ ഏട്ടാ?
അവന് 15 ദിവസേ പരോളുള്ളൂ.
ഓ
15 ദിവസം വന്നിട്ട് എന്നേ ഞാനാകുമ്പോ ഒരു 4 വർഷം കഴിയുമ്പോൾ ഞാൻ ഇറങ്ങും.
ആ.
പിന്നെ നമുക്കൊരു 4 പിള്ളേരൊക്കെ ഇവിടേക്ക് ഒന്ന് കറങ്ങി കണ്ടിട്ട് പോവാം.
എനിക്ക് ചേട്ടൻ വേണ്ട, എനിക്ക് ആ ചേട്ടൻ മതി.
എടി, അവൻ മാല മോഷണത്തിലെ പ്രതിയാണെന്ന്.
എനിക്ക് മാല മോഷ്ടിക്കണവരൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
തോന്നിയോ? ആ കൊലയൊക്കെ മോട്ടിക്കും.
കൊല മോട്ടിക്കണവരെയൊന്നും എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് മാല മോട്ടിക്കണ ആ ചേട്ടനെ മതി.
അളിയാ, എന്റെ കൊല വേണ്ടെന്ന് എന്റെ മാല മതിയെന്ന്.
മാറിക്കടാ, മാറിക്കടാ.
സാറേ സാറേ, പെണ്ണും ചെറുക്കനും സംസാരിച്ച സ്ഥിതിക്ക് നമുക്കിതങ്ങ് ഉറപ്പിക്കാം.
അതെ അതെ, ഉറപ്പിക്കാം.
അയ്യോ, ഉറപ്പിക്കില്ലേ? ഞാനാണ് ചെറുക്കൻ, ഞാൻ സംസാരിച്ചില്ല.
എന്നാ പിന്നെ നീ സംസാരിക്കണേ അങ്ങോട്ട്.
അല്ല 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 അല്ല, വേറെ കേസ്. പഴയ കാലമല്ല, പെണ്ണും ചെറുക്കനും സംസാരിക്കട്ടെ, നമുക്ക് മാറി നിന്ന് ഒളിഞ്ഞു നോക്കാം. അല്ല, മാറി നോക്കാം, അവർ സംസാരിക്കണുണ്ടോ?
കൈകാലും പറക്കണ്. എന്താ പേര്?
എന്റെ പേര് ഉഷ.
ഓ ഉഷ, നൈസ്, നൊസ്റ്റാൾജിക്. എന്റെ കാട്ടുകോഴിക്കുന്നൊരു കോട്ട് പറയുന്ന കവിതയിലെ നായികയുടെ അതേ രൂപഭാവം. ഉഷയുടെ മത്തങ്ങ കണ്ണുകൾ, ഒതളങ്ങ മൂക്ക്, പാവയ്ക്ക ചുണ്ട്. ഓ, എന്നെ വല്ലാതെ മത്ത ഉടുപ്പിക്കുന്നു ഉഷേ.
ചേട്ടന്റെ പേരെന്താ?
എന്റെ പേര് ചിന്നൻ.
അയ്യോ, കൊരങ്ങനെ ഇടുന്ന പേരാണെങ്കിലും നല്ല പേര്, എനിക്ക് ഇഷ്ടായി.
തമാശക്കാരിയാണല്ലേ?
ചേട്ടാ.
അതെ, ഞാൻ ഉഷ വരുമ്പോ ഉഷയെ വായിച്ച് കേൾപ്പിക്കാൻ വേണ്ടി ഒരു കവിത ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
ചേട്ടൻ കവിതയൊക്കെ എഴുതോ?
പിന്നെ ഞാൻ കലാകാരനല്ലേ.
എന്താ ഏട്ടാ കവിതയുടെ പേര്?
കിരികിരിപ്പ്. ആ, ഇഷ്ടപ്പെടും.
വായിക്ക്.
ജയിലിന്റെ അന്ധകാരനാഴിയിൽ പുക കൊണ്ടു ഞാനൊന്നു മൂടി, പുകയുന്ന എൻ ചുണ്ടിനിടയിൽ കൂടി നിന്നെ ഞാൻ കണ്ടു. ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി?
ചേട്ടൻ കഞ്ചാവാണല്ലേ?
കഞ്ചാവല്ല, എന്റെ ഭാവന. ഇനിയാണ് വരി. എന്തൊരു പരമാനന്ദം നിന്നെ കാണുമ്പോൾ, എന്തൊരു ആവേശം നിന്നെ കാണുമ്പോൾ, എന്തൊരു തിമിതെറുപ്പ്, എന്തൊരു കിരികിരിപ്പ്, എനിക്കെന്തൊരു കിരിപ്പിന്, എന്തൊരു കിരികിരിപ്പ്, നിനക്കെന്തൊരു കിരികിരിപ്പ്.
അതാണ് എനിക്കും പറയാനുള്ളത്. നിനക്ക് എന്തെന്നെ കിരിയിരിപ്പടാ? നിനക്ക് എന്തെന്നെ സാറേ ഇവിടെ എന്തെന്നെ കിരിയിരിപ്പ് കിടക്കണ്?
ഡാ, ഡാ, നീ വന്നാ.
അല്ല, ഇവിടെ എന്തിന്റെ കിരിയിരിപ്പ്?
നീ വാടാ.
ഞാൻ വരൂല, ഞാൻ വരൂല, വരൂലെന്ന് പറഞ്ഞു.
അടിച്ചേ വാടാ. അവര് സംസാരിക്കുന്നു.
ചെറുക്കനും പെണ്ണും കൂടി സംസാരിക്കുന്നിടയ്ക്ക് അവന്റെ.
പോടാ.
ഭ്രാന്താണ്, മൈൻഡ് ചെയ്യണ്ട. ഉഷ ഇങ്ങോട്ട് വാ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഉഷേ.
എനിക്കും ചേട്ടനെ കുറെ ഇഷ്ടമായി.
ആ, ഞാൻ ഉണ്ടില്ലെങ്കിലും എന്റെ ഉഷ ഞാൻ ഉണ്ണിക്കും.
ഞാൻ ഉറങ്ങിയില്ലെങ്കിലും എന്റെ ചിന്നൻ ചേട്ടനെ ഞാൻ ഉറക്കും.
ആണാ? നമുക്ക് കിടന്നാലാ?
വാ കിടക്ക.
നമുക്ക് ഉറങ്ങണതിന് മുമ്പായിട്ട് ഭാവി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. മാസാമാസം 15 ദിവസം കൂടുമ്പോൾ ഞാൻ ഇറങ്ങുമല്ലോ പരോളിന്. ആദ്യത്തെ പ്രാവശ്യം ഞാൻ പരോളിന് ഇറങ്ങുമ്പോൾ നമുക്കൊരു അടിത്തറ കെട്ടി സെറ്റ് ചെയ്ത് വെക്കണം.
അത് വേണം, അത് വേണം.
ആ, പിന്നെ ഒരു വർഷം കഴിയുമ്പോൾ കുഞ്ഞുങ്ങളുണ്ടാവുമല്ലോ, അന്ന് കൊച്ചൻ നൂലിട്ട് കിടത്താം.
ചേട്ടൻ.
പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സമയത്ത് നീ പിള്ളേരെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഫോട്ടോ ഒന്ന് കാണിച്ചു കൊടുക്കണം.
അതെന്തിനാ ചേട്ടാ?
അല്ലെ പിള്ളേർ ചോദിക്കും ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ കയറി പറഞ്ഞ മാമ ആരെന്ന്. കേട്ടാ? എന്നാ പിന്നെ ലൈറ്റ് ഓഫ് ചെയ്യട്ടാ.
ലൈറ്റ് ഓഫ്.
എന്റെ ഉഷേ,
എന്റെ ചിന്നൻ ചേട്ടാ,
സാറേ, സാറേ, എന്റെ ആര് ഇപ്പൊ അപ്പൂപ്പനാവും.
ഓ, ഞാൻ അവന്റെ അച്ഛൻ. അതെങ്ങനെ?
ഇപ്പൊ ഒരു ജനനം നടക്കൂടാ.
ഡാ, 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 ഡാ.
അല്ല
എടാ, 4 വർഷം കൂടി പെണ്ണിനെ കാണുമ്പോ ഇത്ര ആക്രാന്തോ? എന്റെ വില കളയോ നീ?
മോളെ മോളെ, ഇഷ്ടപ്പെട്ടാ?
എനിക്കിഷ്ടമായി അച്ഛാ.
ഇഷ്ടപ്പെട്ട എന്റെ മോളെ?
100 വട്ടം ഇഷ്ടമായി.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് നീങ്ങാം.
അതെ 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 അതെ.
എനിക്കുള്ളതെല്ലാം ഈ ചെറുക്കനുള്ളതാ.
നീ സെൻട്രൽ ജയില. അല്ല സാറ്, സാർ എന്താണ് സാറേ? സാർ എന്തായാലും കല്യാണം നടത്തി ഞാൻ അഭിമാനിക്കുന്നു. പക്ഷെ ഒരു കാര്യം, എനിക്കുള്ളതെല്ലാം ഇവർക്ക് കൊടുക്കാൻ ഞാൻ തീരുമാനം.
അയ്യോ,
അല്ല സത്യം, ഞാൻ എന്തിനാണ് നമ്മൾ ജീവിക്കുന്നത്?
എന്ത് മനസ്സാണ് അതിന്റെത്.
കാരണം ഇനി എന്നാണ് ഞാൻ ഇറങ്ങുന്നത്? കാരണം നമ്മൾ നഗ്നമേതി ജനിക്കുന്നു, നഗ്ന തിരിച്ചു പോകുന്നു.
മനുഷ്യ സ്നേഹി.
അതാണ് കാരണം എനിക്കുള്ള എല്ലാം അവർക്കാണ്. ദൈവം സഹായിച്ച് എനിക്കൊന്നുമില്ല, അവർക്കൊന്നും കൊടുക്കുകയില്ല.
സാറേ, കൊടുക്കൽ വാങ്ങാന്റെ കേസ് പറ, യവനെ പോലെ പറയരുത്.
അത് വേണം, അത് വേണം.
അത് വേണം, അത് വേണം. കൊടുക്കാൻ വേണ്ട നിങ്ങളാണ് സംസാരിക്കേണ്ടത്. ഇങ്ങനെ കിണ അടിച്ചിരിക്കാതെ പറ അങ്ങോട്ട്.
നീ വന്നേ. ഓ, ഇതാണ് കൊടുക്കല്,
മറ്റേ സോങ് കാണിക്കല്ലേ കേട്ടോ.
ഇത് വാങ്ങല്.
ഓക്കെ
അപ്പൊ ആ കാര്യം തീരുമാനമായില്ല.
ആയി. ആ ആ
ചെറുക്കനും പെണ്ണിനും ഒക്കെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് നമുക്ക് ആ ചടങ്ങ് അങ്ങോട്ട് നടത്തിയാലോ?
നടത്താം നടത്താം നടത്താം.
അപ്പൊ എന്തായാലും നമുക്ക് എൻഗേജ്മെന്റ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ജയിലിൽ വെച്ചൊരു എൻഗേജ്മെന്റ് അല്ലേ സാറേ?
അതെ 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 അതെ.
ഇതാ പിടിച്ചോ, ഇതാ പിടിക്ക്.
ഞാൻ പറഞ്ഞില്ല അവനെ കെട്ടണേ, ഞാൻ കൊലയൊക്കെ മോട്ടിക്കും.
ഏയ്.
എനിക്ക് കേക്കണ കൊല വേണ്ട, പോടോ.
ചടങ്ങ് തുടങ്ങട്ടെ.
ഇട്ടോട്ടെ. നോക്ക്.
ആ സാറേ, അങ്ങനെ മനോഹരമായിട്ട് ചടങ്ങ് കഴിഞ്ഞു. അടുത്ത ബാക്കിയുള്ള പരിപാടിയൊക്കെ എങ്ങനെയാണ്?
അടുത്തയാഴ്ച നീ പരോളിനിറങ്ങുകയല്ലേ?
അതെ.
അപ്പൊ നിന്റെ കല്യാണോ ആദ്യ രാത്രി.
ആ
അല്ല, അടുത്ത ആഴ്ച പറ്റൂല.
അതിനാ?
അടുത്ത ആഴ്ച എന്റെ മോക്ക് പരോള് കഴിഞ്ഞിട്ട് അവക്ക് ജയിലിൽ തിരിച്ചു പോണം.
ആർക്ക്
എന്റെ മോക്ക് ജയിലിൽ തിരിച്ചു പോണോന്ന്.
ജയിലിലേക്ക് തിരിച്ചു പോണം.
നിനക്കെന്തൊരു ജയിലില്?
ഞാൻ നേരത്തെ രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഞാൻ അവന്മാരെ ഇരുമ്പൊടിക്ക് തലക്കടിച്ച് അങ്ങോട്ട് കൊന്നു കളഞ്ഞു.
ദൈവമേ, പേന് കൊല്ലും പോലെ രണ്ട് മാപ്പിള പറഞ്ഞ തലക്കടിച്ച് കൊന്നു കളഞ്ഞത്.
ആ, അത് പിന്നെ 14 കൊല്ലം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്ക് തലക്കടിച്ച് കൊല്ലം എനിക്ക് ആരെങ്കിലും വേണ്ടേ?
എന്നിട്ട് എന്തിനാണ് എവരെ കെട്ടണത്?
അതിനാണ് എനിക്ക് എന്റെ ചിഹ്നം.
സാറേ, ഇവളെ കെട്ടിക്കഴിഞ്ഞാ എന്റെ അവസ്ഥ എങ്ങനെ?
എന്റെ കവിത പോലെ തന്നെ. നിനക്ക് എന്തിന്റെ കിരികിരിപ്പ്?